Alappuzha ബീച്ചിൽ അത്ലറ്റിക്കോ ഡി ആലപ്പി സംഘടിപ്പിച്ച ഡ്യൂറോഫ്ലെക്സ് ബീച്ച് മാരത്തോൺ ആവേശ തിരമാലയായി മാറി. സ്പോർട്സ് ആണ് ലഹരി എന്ന സന്ദേശവുമായി ഒരേ വർണ്ണത്തിലുള്ള ടീഷർട്ട് അണിഞ്ഞ് അണിനിരന്ന അത്ലറ്റുകൾ ഒരുമിച്ചോടിയാണ് ലക്ഷ്യം കൈവരിച്ചത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ബീച്ച് മാരത്തോണിന്റെ നാലാമത് എഡിഷനാണിത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ മൂവായിരത്തി അഞ്ഞൂറോളം അത്ലറ്റിക്കുകളും സ്വദേശികളും ആലപ്പുഴ ബീച്ചിൽ അണിനിരന്നു. തൊണ്ണൂറ്റിയൊന്ന് വയസ്സുള്ള കഞ്ഞിക്കുഴി സ്വദേശി റിട്ടയർഡ് അധ്യാപകൻ ശങ്കുണ്ണി മുതൽ ആവേശമല തല്ലി നാല് വയസ്സുകാരൻ വരെ കൂടെ ഓടി ബീച്ച് റണ്ണിന് ആവേശം പകർന്നു.
ദാ പ്രൗഢഗംഭീരമായ റണ്ണിത നടന്നുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ സാഗര തീരത്തെ അക്ഷരാർത്ഥത്തിൽ
ആദ്യം സുബനൃത്തവും അതിനോടൊപ്പം താളം പിടിച്ച് ബീച്ചിലെത്തിയ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ നൃത്ത ചുവട് വെച്ചു. ആദ്യം പത്ത് കിലോമീറ്റർ ദൈർഘ്യമുള്ള മത്സര റണ്ണിന് K C Venugopal M P flag off ചെയ്തതോടെ ബീച്ച് റൺ ആരംഭിച്ചു. തുടർന്ന് നടന്ന വിവിധ മത്സരങ്ങൾക്ക് A H Salam M L എയും റൺ ഫണ്ടിന് ജില്ലാ police chief Mohanachandran flag off ചെയ്തു. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച doctor Rupesh Suresh, Santhosh T Kuruvila, doctor Thomas Mathew, doctor Jefferson George, Unnikrishnan, Benny Antony, R Rajesh, Sneha Antony എന്നിവരെ ആദരിച്ചു. മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം ജില്ലാ police chief M P Mohanachandran നിർവഹിച്ചു.
ആവേശകരമായ ഒരു മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും അവരെ പ്രോത്സാഹിപ്പിക്കുക, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ആവേശജനമായ ഒരു പ്രകടനമാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ മാമാങ്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Run, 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 run.
News desk, Keralakaumudi.